അടിപൊളി മഷ്റൂം കറിയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു മഷ്റൂം കറിയാണ് ഞാൻ കാണിച്ചത്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. എന്താ കണ്ടോ, അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അതുപോലെ ഉടനെ തന്നെ ഉണ്ടാക്കി നോക്കുക, വീഡിയോ കണ്ടു നോക്കുക. കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നല്ലൊരു മഷ്റൂം കറിയാണ് ഉണ്ടാക്കുന്നത്. ചോറിന്, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, എല്ലാ പലഹാരങ്ങൾക്കും ഈ ഒരു കറി മാത്രം മതിയാകും. ഇത് 200 ഗ്രാം mushroom കൂണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെച്ച് ചൂടാകുമ്പോഴേക്കും നമുക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ടൊഴിച്ചു. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ റൈസ് ബ്രാൻ ഓയിലോ ആയിട്ടോ ഉപയോഗിക്കാം. അത് കൊളസ്ട്രോൾ കുറയാൻ നല്ലതാണ്. ഇത് ഞാൻ വെളിച്ചെണ്ണ തന്നെ കൂണ മഷ്റൂം ആയതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തത്. വെളിച്ചെണ്ണ നല്ലതാണ്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 10 അല്ലി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമ്മുടെ സവാള ഒരു സവാള മാറ്റി വെച്ചിട്ട് ബാക്കി 2 സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. ആ സവാള എടുത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല രുചിയാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഈ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമുക്ക് കൂണരിയാവുന്നതാണ്. കൂൺ ഒരുപാട് ഒരു 4-5 പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വയ്ക്കുക. അപ്പോൾ കൂണ് നല്ലതാകും. ആ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് അരിയാൻ പോകാം. ചെറിയ ബർണറാണ്, അത് കാരണം മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും കരിയുന്നതല്ല. അങ്ങനെ ഇടന്ന് മൂക്കട്ടെ. കൂണൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മൂത്തിട്ടില്ല. അപ്പോൾ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് നല്ല മൂപ്പിച്ചെടുക്കണം. അതാണ് നല്ലൊരു സ്വാദ്. ഇനി നമുക്കൊരു തക്കാളി എടുക്കാം. വലിയതൊരു തക്കാളി, ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കാം. സവാള മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം. മുളകത് ചതച്ചതാണ്. ഇത് മിക്സിയിൽ മുളക് വാങ്ങിച്ചിട്ട് ഉണക്കിയൊന്നും വേണ്ട, ചുമ്മാ ചതച്ചെടുത്താൽ മതിയാകും. മുളക് പൊടി ഇടുന്നേക്കാളും നല്ല ടേസ്റ്റാണിത്. എന്നിട്ട് നമുക്ക് മുളകൊന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കൂണിട്ട് കൊടുത്തിട്ടുണ്ട്. മുളകിട്ടത് ലോ ഫ്ലെയിമിൽ തന്നെ മുളകിടുമ്പോൾ ലോ ഫ്ലെയിം ഇട്ട ഉടനെ തന്നെ ലോ ഫ്ലെയിമിലോട്ട് മുളക് ഇടുമ്പോൾ മാറ്റുക. മുളകിട്ടതിന് ശേഷം 1 മിനിറ്റ് കഴിയുമ്പോൾ കൂണിടാം. കൂണിട്ടതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പെപ്പർ പൗഡർ ഒരു 3/4 ടീസ്പൂൺ ഇടാം.
ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ആ ഉപ്പിട്ട് ഒന്ന് മഷ്റൂമിലൊക്കെ പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. മഷ്റൂമിൻ്റെ വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ടൊമാറ്റോ നമുക്ക് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്ത്, ചോപ്പറില്ലെങ്കിൽ കൈ കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതിയാവുന്നതാണ്. അല്ലെങ്കിൽ മിക്സിയിൽ, ചോപ്പറില്ലെങ്കിൽ മിക്സിയിൽ ചെറുതായി അടിച്ചിട്ട്, നല്ലവണ്ണം അരയണ്ട, ഒന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ അടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം അരഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് പോകും, അതുകൊണ്ടാണ്. ഇനി ഉപ്പുണ്ടാന്ന് നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ആ മീഡിയം ഫ്ലെയിമിൽ ഒരു 12 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നമുക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ, അല്ലെങ്കിൽ വീട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം, അത്ര നല്ല ടേസ്റ്റാണ് ഇത്. ഒരു ഇതിട്ടു 2 ടേബിൾ സ്പൂൺ ഇട്ടു, അല്ല കട്ടി 3 ടേബിൾ സ്പൂൺ ഇട്ടു, 4.5 table spoon coconut milk powder ഇട്ടു. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. 4 table spoon coconut milk powder ഇട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കാം. അതിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ 4 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഇളക്കിയപ്പോൾ നല്ല എല്ലാം അലിഞ്ഞിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് തിളച്ച വെള്ളം എന്താ തിളപ്പിച്ചതാണ്, ബോയിൽഡ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന് ചാറിന്. വേറൊരു പാത്രത്തിൽ വെച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം കൂട്ടി വയ്ക്കുക. ആ മഷ്റൂം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു സവാള ബാക്കി എടുത്ത് വെച്ചിരുന്നു. അതിനെ ചെറിയ സവാളയാണ്, അതിനെ ചോപ്പ് ചെയ്തിട്ട് ഇതാ ലോട്ടിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇടാവൂ. നല്ലവണ്ണം ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ല രുചിയാണിതിങ്ങനെ കഴിക്കുമ്പോൾ.
ഇനി കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഉപ്പുണ്ടാകുമെന്ന് നോക്കാം. ഉണ്ടോ? മല്ലിയിലയ്ക്ക് ഇല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഉപ്പ് നോക്കാം. ഉപ്പൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മഷ്റൂം കറിയാണ് ഉണ്ടാക്കിയത്. അതാ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.